കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് mohanlal ഇനെതിരെ അപകീർത്തി പരാമർശം, യൂട്യൂബർ chekuthan അറസ്റ്റിൽ. അതുപോലെ തന്നെ തൊട്ട് താഴെ യുവനടിയെ അധിക്ഷേപിച്ചെന്ന് പരാതി, sooraj palakaran കസ്റ്റഡിയിൽ. ഇത് തന്നെ ഒരു ദിവസത്തെ വ്യത്യാസത്തിലാണ് ഇവർ രണ്ടുപേരും അറസ്റ്റായതും കാര്യങ്ങളും. ഇവർ രണ്ടും തമ്മിൽ പല കാര്യങ്ങളിലും സാമ്യതയുണ്ട് അല്ലേ? ഉദാഹരണമായിട്ട് sooraj palakaran വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ mohanlal അങ്ങനെ ഏതെങ്കിലും വ്യക്തി അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണും? കാണില്ല. ചെറ്റ, പരനാറി, അങ്ങനെ പല പല വാക്കുകൾ, അതിനും മോശമായ വാക്കുകൾ പ്രയോഗിച്ചാലാണ് sooraj palakaranൻ്റെ വീഡിയോ നിങ്ങൾ കാണുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടന്റ്. അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ അത് വരുമാന മാർഗ്ഗമാണ്. അല്ലാതെ മര്യാദക്ക് sooraj palakaran ഇനി വന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല. അദ്ദേഹം ആവുമെന്ന് എനിക്കറിയില്ല എന്താവുമെന്ന്. അതുപോലെ തന്നെ ഈ പറഞ്ഞ chekuthan, അദ്ദേഹം പല കാര്യങ്ങളും നല്ല നല്ല വീഡിയോ ഒക്കെ ചെയ്ത്, അത് നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വളരെ മുമ്പ് തുടങ്ങിയ ആളാണ് അദ്ദേഹം. പക്ഷേ mohanlal എന്ന് പറഞ്ഞ ആളെ കാണുമ്പോൾ മാത്രം പുള്ളി തലകാലമൊക്കെ മറന്നു പോകും.
ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്നേ? ഇവൻ ആരാ? ഇവൻ കേണലാണോ സിനിമാടനാണോ അതോ വേറെ ഏതെങ്കിലും ടി വി അവതാരകനാണോ?
mohanlal ഇനെ എത്ര രീതിയിൽ ആക്ഷേപിക്കപ്പെടാമെന്നോ അതൊക്കെ പുള്ളി ആക്ഷേപിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ഇതുവരെ ഒന്നും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ ഫാൻസ് പലരും ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവരും വിട്ടിരും, അടുത്ത് ഇവനൊക്കെ നന്നാവൂല എന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ ദിവസം wynadu ലാലേട്ടൻ വന്നപ്പോൾ നമ്മളൊക്കെ പോസിറ്റീവ് എനർജിയിലേക്കാണ്. കാര്യം ഒരു മഹത് വ്യക്തിത്വം അവിടെ വരുമ്പോൾ അവിടെ ആൾക്കാർക്കുള്ള പോസിറ്റീവ് എനർജി, അതാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം വളരെ മോശമായിട്ട് വന്ന കൂടെ വന്ന ആൾക്കാരൊക്കെ ആക്ഷേപിച്ചു. തീർച്ചയായും അതിനെതിരെ കേസ് വന്നു. കേസ് വരാൻ കാരണം അമ്മ എന്ന് പറയുന്ന സംഘടനയാണ്, ഈ പറയുന്ന നടന്മാരുടെ സംഘടന. അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇപ്പോൾ ഒരു പവർ ഉണ്ടെന്ന് ഇപ്പോഴാണ് തെളിഞ്ഞത്. കാര്യം കടന്നാക്രമണം, കാര്യം അവർ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം നമ്മുടെ arattu annan എന്ത് പൊട്ടത്തരം വിളിച്ചു പറയണ arattu annan പിടിച്ച് വിളിച്ച് ഒന്ന് പറഞ്ഞ് ഒന്ന് ഉപദേശിച്ച് വിട്ടിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ അജു വർഗീസ്. ഇനി ആരൊക്കെയുണ്ട്? കാര്യം ഒരാളെ നമുക്ക് വിമർശിക്കാം, ആരോഗ്യപരമായ വിമർശനം, വിമർശനം കൊണ്ട് ഒരാളെ നന്നാക്കാൻ പറ്റും. പക്ഷേ അയാൾ അതിനപ്പുറത്തേക്ക് കടന്നാക്രമിക്കുള്ളൂ, തീർച്ചയായും തെറ്റെന്നേ പറയാൻ പറ്റുള്ളൂ, വളരെ മോശമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കി കാശുണ്ടാക്കണതിനൊക്കെ നമുക്ക് സാധാരണ പേര് വിളിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഏത് ഏത് ചെറ്റപ്പണിയും ചെയ്ത് കാശുണ്ടാക്കുന്ന പറഞ്ഞാൽ വളരെ മോശമായ കാര്യം തന്നെയാണ്. ഇതിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം നല്ല രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, നല്ല കഴിവുള്ള ആൾക്കാരാണ്. പക്ഷേ നിങ്ങളിങ്ങനെ അറിയാലോ, ഒന്ന് പോകുമ്പോഴേക്കും ഇതൊരാളെ കുറ്റം പറഞ്ഞാൽ, ഇനി ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് റീച്ച് കിട്ടുമെന്ന് പറയുന്നത് അതൊന്നും എനിക്ക് തോന്നുന്ന ആത്മാർത്ഥതയോടെ പറഞ്ഞാൽ കാര്യം ഒള്ളി മണി മാത്രമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഞാനൊക്കെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വീഡിയോ കാണുന്ന എൻ്റെ കുടുംബം, സുഹൃത്തുക്കൾ, അടുത്ത ആൾക്കാരൊക്കെ കാണും. അവരതിൻ്റെ അഭിപ്രായം ഇത് ഇങ്ങനെ ശരിയായില്ല, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യണ ആൾക്കാരും എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ വീഡിയോ ഒക്കെ കൊള്ളാട്ടോ, കുറച്ച് തെറിയൊക്കെ പറയാൻ പാടില്ലേ, കുറച്ച് ആക്ഷേപിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല, കുറച്ചൊരു വ്യൂസ് കിട്ടില്ലേ. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഇതിനകത്തുണ്ടേ. ഏ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് റീച്ച് കിട്ടുമ്പോൾ നമുക്ക് പറ്റാത്ത ആൾക്കാർ ഇവൻ രണ്ട് തെറി വരുമ്പോൾ ഒരു ആശ്വാസം, ഓ ഇവനൊക്കെ രണ്ട് തെറി പറയണ്ടായിരുന്നു, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പോയിന്റിലേക്ക് വരാം.
നമ്മുടെ ഞാനൊരു വീഡിയോ ചെയ്താൽ എൻ്റെ വീട്ടിലും എൻ്റെ സുഹൃത്തുക്കളൊക്കെ കാണുന്നത് അവർ അതിന് അഭിപ്രായം പറയും. ഈ ചെകുത്താൻ്റെ അമ്മ അമ്മയോട് ചോദിക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം അന്തം വിട്ടു. അമ്മയും പറയണത് ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആദ്യമായിട്ടല്ല ഇത്തരം പ്രശ്നപ്പെടുന്നത്. ആൾക്കാരെ മറ്റേ ഈ സോഷ്യൽ മീഡിയ കൂടെ അസഭ്യം പറയുക, അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. ഇതിനു മുമ്പും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അസഭ്യ അല്ല, അസഭ്യമൊന്നും അല്ല, ഞാനിതെല്ലാം കാണുന്നതാ.
അങ്ങനെയൊക്കെ പറയുമ്പോൾ പേടി തോന്നിയിട്ടുണ്ടോ? എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇവൻ അസഭ്യമല്ലല്ലോ പറയാം, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായതാ അതിൻ്റെ Comments. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കേണ്ടത്. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പറയും ചില പേര്,
അസഭ്യത്തെക്കാൾ ഭീകരമായ കമൻറ്റ് കമൻറ്റ് കമൻറ്റോളികൾ അറിയാലോ.
ഇങ്ങനെ ചെയ്യരുത്,
കമൻറ്റുകൾ സൈബർ ബുള്ളിങ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവരും അവരെയും കൊടുക്കേണ്ട ആവശ്യങ്ങളുണ്ട്. പല രീതിയിൽ വളരെ മോശമായിട്ട് ഈ പറയുന്ന കമൻറ്റ് അടിക്കുന്നത്. അപ്പോൾ ഈ തെറിയായിട്ട് അങ്ങനെ ഒരുപാട് വാക്കുകൾ കേട്ടിട്ടില്ല, പക്ഷേ അതിന് വളരെ ഉയരത്തിലാണ് അനാവശ്യങ്ങൾ പറയണത്. അപ്പോൾ അമ്മയ്ക്ക് അതിൻ്റെ പ്രശ്നമില്ലാന്ന് പറയുന്നത്. നമുക്ക് അതൊന്നും കേൾക്കാം.
ഞാൻ പറയും ചില പേര് അത് നമ്മളോ അങ്ങനെ പറഞ്ഞാലും ദേഷ്യം വന്നാൽ നമ്മളാണെങ്കിലും പറഞ്ഞു പോകും.
ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ആ
ഈ ആ വീഡിയോ ഞാനും കണ്ടായിരുന്നു, അവിടെ ചെയ്യുന്ന ഇവൻ്റെ വീഡിയോ അല്ല, അവിടെ നടക്കുന്ന സംഭവം ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടില്ല അത്. കാരണം ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിയിൽ നിന്ന് സെൽഫി എടുക്കുന്നു, കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചത് എന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധമില്ലെന്നൊക്കെ ഓർത്ത്. പിന്നെ ഇവൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേടിയാവുകയും ചെയ്ത്. എന്തിനാ പറഞ്ഞു.
പുള്ളി അപ്പോൾ ഈ പല വിഷയങ്ങളിലും ഭയങ്കര കടുത്ത രീതിയിൽ സംസാരിക്കുകയും വളരെ നല്ലതല്ല എന്ന രീതിയിൽ ആൾക്കാരെ ഭാഷ പ്രയോഗിക്കുകയും വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളി പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെ വെച്ചാൽ മകനൊപ്പം തന്നെയാണോ നിൽക്കുന്നത്?
അവൻ പറയുന്നതെല്ലാം ശരിയാ, പക്ഷെ അസഭ്യമൊന്നും എനിക്കിഷ്ടമല്ല. അത് പറഞ്ഞ് ഞാൻ പല
അവൻ പറഞ്ഞെല്ലാം ശരി. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നല്ലതാണ്, പക്ഷേ ഈ ഇതുപോലത്തെ ലാലേട്ടനെ പോലത്തെ പല കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരാളെ ആക്രമിക്കൽ ശരിയായ നിലപാടല്ല. അപ്പോൾ അമ്മയും കുറേ കാലത്തിലൊക്കെ സപ്പോർട്ട്, അമ്മയും കാണുന്നുണ്ട്, കുഴപ്പമില്ല, പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഭയപ്പെടുന്നുണ്ട്, അതിൻ്റെ വാക്കുകളെ പറയുന്ന ആൾക്കാർ ഭയപ്പെടുന്നുണ്ട്. തീർച്ചയായും ആ ഭയത്തിനുള്ളൊരു മറുപടിയാണ് ഇനി ഒന്ന് സൂക്ഷിച്ചെടുക്കാനുള്ള ഒരു മുൻഗണന തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. തീർച്ചയായും ആ കാര്യത്തിൽ കാര്യം. പിന്നെ ഈ സൂരജ് പാലാക്കാരനെ പറ്റി പറയുമ്പോൾ, സൂരജ് palakaran അധിക്ഷേപിച്ചെന്ന് പറയുന്ന സ്ത്രീ അതൊരു സിനിമാ നടി അല്ലെങ്കിൽ പറയുന്നത് ഒരു സിനിമാ നടി എന്നുള്ള രീതിയിലാണ്. കാര്യം പേര് പറയാൻ പാടില്ല, ഇങ്ങനത്തെ പേരുകളുടെ സ്ത്രീകളുടെ പേര് പറയാറില്ലല്ലോ, ഒരു പ്രമുഖ നടി എന്ന് മാത്രമേ പറയാറുള്ളൂ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
യുവനടിയെ അപമാനിച്ചെന്ന പരാതിയിൽ യൂട്യൂബർ sooraj palakaran അറസ്റ്റിൽ. ഇടപ്പള്ളി സ്വദേശിയായ യുവനടിയുടെ പരാതിയിലാണ് പാലാരിവട്ടം പോലീസ് സൂരജിനെ അറസ്റ്റ് ചെയ്തത്. ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിച്ചെന്ന കേസിലാണ് നടപടി.
K S R T C driver യദുവിനെതിരെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് നടിക്കെതിരെ സൂരജ് വീഡിയോ ചെയ്തത്. തനിക്ക് നീതി ലഭിക്കണമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും പരാതിക്കാരി പറഞ്ഞു.
എന്നെ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ലൈംഗിക പരാമർശം നടത്തിക്കൊണ്ടുള്ള കണ്ടന്റ് വന്നതിൻ്റെ ബേസിലാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. എന്തും സ്ത്രീകളെ പറഞ്ഞ് നടക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടാൽ, അല്ലെങ്കിൽ കുറേ കണ്ടന്റ് വരുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വന്നിട്ട് സ്ത്രീകളെ ആക്ഷേപിച്ച് എന്തും പറയാം എന്നുള്ളവർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു കേസിലേക്ക് പോയത്.
കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് സൂരജ് പാലാക്കാരന്റെ പ്രതികരണം. രണ്ടു വർഷം മുമ്പ് സമാനമായ കേസിൽ സൂരജ് പാലാക്കാരനെ റിമാൻഡ് ചെയ്തിരുന്നു.
അതിന് എനിക്കൊരു ഒരു സല്യൂട്ട് കൊടുക്കേണ്ടത് ആ നടിയോട്. ആ നടി പറഞ്ഞുകൊണ്ട് തന്നെ ആ നടിയുടെ പേര് ഞാൻ പറയുകയാണ്. നമ്മുടെ യദു കൃഷ്ണൻ തിരുവനന്തപുരത്ത് K S R T C bus ഡ്രൈവറായിട്ട് അവിടുത്തെ മേയറായിട്ടുണ്ടായ വിഷയത്തിൽ ആ വിഷയത്തിന് ശേഷം എനിക്കും ഇതേ അനുഭവം യദു കൃഷ്ണൻ ഉണ്ടായെന്ന് പറഞ്ഞൊരു നടി പറഞ്ഞിട്ടുണ്ട്. ആ നടിയുടെ പേരാണ് roshnaannroy. roshnaannroy കഴിഞ്ഞ ദിവസം അവരുടെ ഫേസ്ബുക്ക് പേജ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യുവനടി എന്നൊക്കെ പറയുന്നത് എന്തിന്? ഇരയെന്നോ യുവനടിയെന്നോ പറഞ്ഞ് ഒളിക്കേണ്ടതില്ല. മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. പക്ഷേ ചില നിയമങ്ങളുണ്ട്. നിയമങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ പരാതി കൊടുക്കുന്ന സ്ത്രീയുടെ ഫോട്ടോയും മറ്റും ഡീറ്റെയിൽ കൊടുക്കാത്തത്. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടി ചേർത്തത് പോലെ നടി roshna ആൻഡോയുടെ പരാതിയിൽ sooraj palakaran അറസ്റ്റിൽ. അങ്ങനെ തന്നെ വേണം കൊടുക്കാൻ. എൻ്റെ പേരിനൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിന് എനിക്ക് യാതൊരു താല്പര്യവും എനിക്കില്ല. നടിയെന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അത് വേണ്ട പോലെ എനിക്ക് കിട്ടി ബോധിച്ചു. അത് ഞാൻ അങ്ങ് കണ്ണടച്ച് നേരം നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഇവരുടേത് ഇവരുടെ സർവത്ര തെറി അഭിഷേകം ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റുകൾ ഇവൾക്കെതിരെ വരും. ഈ പറഞ്ഞ സ്ത്രീക്കെതിരെ വരും എന്നുള്ള അവരെ വ്യക്തമായിട്ട് അറിയാം. അത് അവരനുഭവിച്ചിട്ടുണ്ട്. ഇതേ തന്നെ സൈബർ ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ട്. അഞ്ച് ആറ് കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചത് കൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന ലേബൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ പാഷൻ നിങ്ങൾ കയ്യിലിട്ട് പന്താടാനുള്ളതല്ല. തീർച്ചയായും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണെന്നുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ മുന്നിട്ട്. ഇതുപോലെ തന്നെ സ്ത്രീകളും ഈ നിൽക്കുന്ന ആൾക്കാർ ആർക്കും ഇതുപോലെ പരാതി, കാര്യം നിങ്ങളെ ഇല്ലാത്ത കാര്യങ്ങളാണ്, നിങ്ങൾ ചെയ്ത തെറ്റിനല്ല അല്ല അവർ പറഞ്ഞിരിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പരാതി കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഒരാൾക്കും ഒരു ക്യാമറയും അല്ലെങ്കിൽ ഒരു മൊബൈലും ഉണ്ടെങ്കിൽ എന്തും പറയാമെന്നുള്ള അധികാരമൊന്നും ആർക്കുമില്ല. നമ്മളും ഇടപെടാറില്ല. നമുക്ക് നമ്മളും വിമർശനാതീതമല്ല. നമുക്ക് ആരോഗ്യകരമായ വിമർശനങ്ങളാവാം. പക്ഷേ അത് ഒരാളെ നശിപ്പിക്കാനോ അയാളെ തകർക്കാനോ ഉള്ളതായാൽ ഇനിയും ഒരുപാട് മരണങ്ങൾ കാണേണ്ടി വരും. തീർച്ചയായും ഇങ്ങനെ സംഘടനകളും വ്യക്തികളും ഇതിനെതിരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരുപക്ഷെ ഇവരൊക്കെ മൂക്കേറിടാൻ പറ്റും. അതുപോലെ തന്നെ ഈ വിതരണം വളരെ മോശമായിട്ട് കമൻ്റ് അടിക്കുന്ന ആൾക്കാർക്കെതിരെയും ഇനിയും പല കേസുകൾ വരാനുണ്ട്. ഇനിയും അമ്മ പോലെ സംഘടന ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഇങ്ങനെ പറയുന്ന ആൾക്കാർ വന്നാൽ തീർച്ചയായും ആരോഗ്യപരമായ നമുക്കാണ് നല്ല ക്രിറ്റിസിസവും നല്ല രീതിയിലുള്ള ട്രോളും കാര്യങ്ങളൊക്കെ വന്നാൽ നല്ലതാണ്. അത് നന്നാവാൻ നല്ലതാണ്. പക്ഷേ ഒരാളെ ആക്രമിക്കുമ്പോൾ അയാളുടെ മറ്റുള്ള സ്വകാര്യമായ കാര്യങ്ങളെയൊക്കെ ആവശ്യങ്ങളെയും കുടുംബത്തെയൊക്കെ ആക്രമിക്കുമ്പോൾ തീർച്ചയായും ഇതുപോലത്തെ ആൾക്കാർ പിടിക്കപ്പെടും, പിടിക്കപ്പെടട്ടെ. ഇനിയും നന്നാവാൻ നമ്മളടക്കമുള്ള ആൾക്കാർ നന്നാവാനുള്ള അവസരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാനടക്കം ജാഗ്രത.